ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫാൻസുള്ള ഒരു വണ്ടിപ്രാന്തന്റെ tipper ട്രെയിലറിലാണ് ഇന്ന് നമ്മൾ പഴനിക്ക് പോകുന്നത്. എറണാകുളം നെടുമ്പാശ്ശേരിക്കടുത്ത് ചെങ്ങമനാട് സ്ഥിതി ചെയ്യുന്ന ആദം ട്രേഡേഴ്സ് എന്ന കമ്പനിയിലെ ട്രെയിലറിലാണ് ഇന്ന് നമ്മൾ പാറപ്പൊടി എടുക്കാനായിട്ട് പളനിയിൽ പോകുന്നത്. ഇതാണ് നമ്മുടെ ഈ ട്രെയിലറിന്റെ driver ഷിഹാബണ്ണൻ. ചെങ്ങമനാടിനടുത്തുള്ള പാലപ്രശ്ശേരിയിലാണ് താമസം. എപ്പോഴും വണ്ടി കഴുകുക, തുടച്ച് വൃത്തിയാക്കുക, ഇതൊക്കെയാണ് ഹോബീസ്. ചെങ്ങമനാട് സ്ഥിതി ചെയ്യുന്ന ആദം ട്രേഡേഴ്സിന്റെ യാർഡിൽ നിന്നാണ് ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. യാത്ര തുടങ്ങിയപ്പോൾ സമയം വൈകുന്നേരം നാല് അൻപത്തി എട്ടായി. കമ്പനിയിലെ മറ്റൊരു ഡ്രൈവറായ സുഹൃത്തും കൂടി ഇന്ന് കൂടെയുണ്ട്. പേര് ലിസിൽ, സ്ഥലം ചെങ്ങമനാട്. നമ്മളിന്ന് പഴനിയിലോട്ട് പോകുന്ന റൂട്ടെന്ന് പറയുന്നത് അങ്കമാലി വഴി വടക്കച്ചേരി, ചന്ദ്രനഗർ, കൊഴിഞ്ഞാൻപാറ വഴി കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് പൊള്ളാച്ചിയിലിറങ്ങി ഉദുമൽപേട്ട് വഴി പഴനിക്കടുത്തുള്ള പാപ്പമ്പട്ടി സ്ഥിതി ചെയ്യുന്ന ഒരു ക്രഷറിലോട്ടാണ് പാറപ്പൊടി എടുക്കാനായിട്ട് ഇന്ന് നമ്മൾ പോകുന്നത്. വഴിയിലൊരു സിഗ്നലിൽ വണ്ടി നിർത്തിയപ്പോൾ ശ്രദ്ധിച്ചതാണ്, പേരക്കയും മാമ്പഴമൊക്കെ വിളയാൻ നേരം കവറിലിട്ട് വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു മരം തന്നെ നെറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തേക്കുന്നത് കാണുന്നത്. റംബൂട്ടാനൊക്കെ വേറെ ലെവലായെന്നാണ് തോന്നുന്നത്. സമയം വൈകുന്നേരം ആറ് പത്തായപ്പോഴത്തേക്കും നമ്മൾ പാലൈക്കര ടോൾ പ്ലാസയിലെത്തി. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് നമ്മുടെ ട്രെയിലറിന് ടോൾ ഈടാക്കുന്നത്. ടോൾ അടച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. കുറച്ച് കുട്ടികൾ റോഡിന് നടുക്ക് നിന്ന് കളിക്കുന്നത് കണ്ടു. അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്, ആ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നത്. നല്ലൊരു മഴയുടെ ലക്ഷണം കാണുന്നുണ്ട്. അന്തരീക്ഷമെല്ലാം മൂടിക്കെട്ടി കിടക്കുകയാണ്. നേരം ഇരുട്ടി തുടങ്ങി. കുതിരയാൻ തുരങ്കം കയറിയിറങ്ങിയ ശേഷം ചായ കുടിക്കാനായിട്ട് പന്നിയങ്കര ടോൾ പ്ലാസയ്ക്കടുത്തുള്ള ഒരു ചായക്കടയിൽ വണ്ടി നിർത്തി. എല്ലാവരും ചായ കുടിച്ച ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് റിലാക്സ് ആയ ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. സമയം ഏഴ് പതിനഞ്ചായപ്പോഴത്തേക്കും പന്നിയങ്കര ടോൾ പ്ലാസയിലെത്തി. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ട്രെയിലറിന് ഇവിടെ ടോൾ ഈടാക്കുന്നത്. ടോൾ അടച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഡീസൽ കുറവായതുകൊണ്ട് പോകും വഴി വടക്കച്ചേരിയിലുള്ള ഒരു പെട്രോൾ പമ്പിൽ ഡീസൽ അടിക്കാനായിട്ട് വണ്ടി കയറ്റി. ഇന്നത്തെ ഡീസൽ വില തൊണ്ണൂറ്റഞ്ച് രൂപ ഇരുപത്തെട്ട് പൈസയാണ് കേരളത്തിൽ. കേരളത്തെക്കാൾ രണ്ട് രൂപ ഒമ്പത് പൈസ കുറവാണ് തമിഴ്നാട്ടിലെ ഡീസലിന്. തമിഴ്നാട് കയറാനുള്ള ഡീസൽ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ നിന്ന് ഡീസൽ അടിച്ചത്. പതിനാലായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ച ശേഷം വണ്ടിയെടുത്ത് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പാലക്കാട് എത്തിയപ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങി. മഴ തുടക്കത്തിൽ തന്നെ പ്രതീക്ഷിച്ചതാണെങ്കിലും ഇപ്പോഴാണ് പെയ്തത്. സമയം എട്ട് അൻപത്തിയാറായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് കൊഴിയാൻപാറയിലുള്ള ഒരു ചെറിയ തട്ടുകടയ്ക്ക് മുന്നിൽ വണ്ടി ഒതുക്കി. ലിസിലണ്ണനും ഷിഹാബണ്ണനും പൊറോട്ടയും ബീഫുമാണ് ഓർഡർ നൽകിയത്. ഞാനൊരു റാവുത്തർ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കഴിച്ചു നോക്കിയപ്പോൾ പേരിൽ മാത്രമേ റാവൂത്തുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം സാധാ ചിക്കൻ ബിരിയാണി പോലെ. ഫുഡ് കഴിച്ച ശേഷം വണ്ടിയെടുത്ത് നമ്മൾ യാത്ര തുടങ്ങി. കേരളത്തിൽ നിന്ന് ബോർഡർ ക്രോസ് ചെയ്ത് തമിഴ്നാട്ടിലെ ഗോപാലപുരത്തിറങ്ങി. ഇനി നമ്മൾ പോകുന്ന പഴനിക്കടുത്തുള്ള ക്രഷറിലെത്താൻ ഏകദേശം എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ക്രഷറിലോട്ട് കയറും വഴി പഴനിമല നമുക്ക് നല്ലതുപോലെ ഇവിടെ നിന്ന് കാണാനും കഴിയും. സമയം പതിനൊന്ന് നാൽപ്പത്തൊന്നായപ്പോഴത്തേക്കും പാപ്പമ്പട്ടിയിലുള്ള നമുക്ക് പാറപ്പൊടി എടുക്കാനുള്ള ക്രഷറിലെത്തി. വണ്ടി ലോഡ് കയറ്റുന്നതിന് മുമ്പ് വേബ്രിഡ്ജിൽ കയറിയിട്ട് കാല് വെയിറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ടിപ്പറിന്റെ കാല് വെയിറ്റ് എടുത്ത ശേഷം ലോഡ് എടുക്കാനായിട്ട് നമ്മൾ വണ്ടി അകത്തോട്ട് കയറ്റി. നമുക്ക് മുന്നേ എത്തിയ tipper ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിനി ലോഡ് കയറ്റാൻ കഴിയുള്ളൂ. മുന്നിലുള്ള tipper ലോഡെടുത്ത് മാറിയ ശേഷം നമ്മുടെ tipper ലോഡ് എടുക്കാനായിട്ട് കയറ്റിയിട്ടു. ഒരു ലോഡ് പാറപ്പൊടി കയറ്റാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല.
ജെ സി ബി ഉപയോഗിച്ച് വളരെ വേഗത്തിൽ തന്നെയാണ് പാറപ്പൊടി ടിപ്പറിലോട്ട് ഇടുന്നത്. ലോഡ് ഫുള്ളായ ശേഷം ഒരു മൺവെട്ടി ഉപയോഗിച്ച് മുകളിൽ കയറി പാറപ്പൊടിയെല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. പാറപ്പൊടി പുറത്തോട്ട് വീഴാതിരിക്കാനും കുന്നുകൂടി കിടക്കാതിരിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം വേബ്രിഡ്ജിൽ കയറി തൂക്കമെടുത്ത ശേഷം വണ്ടി മാറ്റിയിട്ടു. ഇനി ബില്ലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ നിന്ന് പോകാൻ കഴിയുള്ളൂ. ബില്ല് വാങ്ങാനായിട്ട് ഷിഹാബ് അണ്ണൻ ഓഫീസ് റൂമിനകത്ത് തന്നെ നിപ്പുണ്ട്. ബില്ല് കിട്ടുന്ന സമയം കൊണ്ട് ലിസിനണ്ണൻ ടിപ്പറിന് മുകളിൽ കയറി പാറപ്പൊടി മറിച്ചുകൊണ്ട് പായും വിട്ടു. ടിപ്പറിന്റെ പുറകിലൂടെ വരുന്ന യാത്രക്കാരുടെ ദേഹത്തോട്ട് പാറപ്പൊടി പറന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പായിടുന്നത്. സമയം ഒന്ന് ഇരുപത്തൊന്നായപ്പോഴത്തേക്കും നമുക്ക് ബില്ല് കിട്ടി. ലോഡും കൊണ്ട് നമ്മൾ ക്രഷറിന്റെ പുറത്തോട്ട് ഇറങ്ങി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞാണ് നമ്മൾ ഹൈവേയിലെത്തിയത്. ഹൈവേയിൽ കയറിയ ഉടനെ ആദ്യം കണ്ട ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് വണ്ടി ഒതുക്കി. രണ്ട് ലെമൺ ടീയും ഒരു ചായയും കൂടെ എല്ലാവർക്കും കഴിക്കാനായിട്ട് ഓരോ കൊക്കനട്ട് ബണ്ണും. ചായയൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച ശേഷം നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ടെന്ന് പറയുന്നത് നേരെ ഉദുമൽപേട്ടിൽ നിന്ന് പൊള്ളാച്ചി, പൊള്ളാച്ചി നിന്ന് കേരള ബോർഡർ കയറി കൊഴിഞ്ഞാൻപാറ, ചന്ദ്രനഗർ, വടക്കച്ചേരി, അങ്കമാലി വഴി നേരെ ചെങ്ങമനാടുള്ള ആദം ട്രേഡേഴ്സിന്റെ യാർഡിലാണ് നമുക്കിനി ഈ ലോഡ് ഇറക്കാനുള്ളത്. സമയം രാവിലെ ആറ് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ പാലക്കാടുള്ള വെള്ളപ്പാറയിലെത്തി. ഷിഹാബണ്ണൻ കുറച്ച് റെസ്റ്റ് എടുത്തപ്പോൾ driver സ്ഥാനത്തേക്ക് ലിസ്ലണ്ണൻ കയറി. പാലക്കാട് നിന്ന് നല്ല ശുദ്ധമായ ചെത്തുകളെ നിറച്ചുകൊണ്ട് എറണാകുളം ആലപ്പുഴ ഭാഗത്തോട്ട് പോകുന്ന വണ്ടികളാണ് ഈ നിരന്ന് കിടക്കുന്നത്. മൂർത്തിമംഗലം എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് പേപ്പർ കൊടുത്താൽ മാത്രമേ ഇവർക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സമയം രാവിലെ ആറ് ഇരുപത്തൊമ്പതായപ്പോഴത്തേക്കും നമ്മൾ പന്നിങ്ങല ടോൾ പ്ലാസയിലെത്തി. അഞ്ഞൂറ്റി മുപ്പത് രൂപ ടോൾ അടച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ടോൾ പ്ലാസ കഴിഞ്ഞ ഉടനെ ആദ്യം കണ്ട ചായക്കടയിൽ തന്നെ വണ്ടി ഒതുക്കി. ശരിക്കും ഒരു ചായ പോലും കുടിക്കാതെ ഡ്രൈവർമാർ ഉണ്ടോ? എനിക്ക് തോന്നുന്നത് ഒരു ചായയെങ്കിലും കുടിക്കാതെ ഒരു ലോഡും എങ്ങും എത്തിക്കാണത്തില്ലെന്നാണ്. കാര്യം ചായ കുടിച്ച് ശീലമില്ലാത്ത ഞാൻ വരെ ചായ കുടിച്ച് തുടങ്ങി. അല്പസമയം നല്ലതുപോലെ റെസ്റ്റ് എടുത്ത ശേഷം വീണ്ടും നമ്മൾ വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. ഈ ഒരു യാത്ര ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ ഇനിയാണ് കാണാൻ കിടക്കുന്നത്. കോടമഞ്ഞിറങ്ങിയ പാലക്കാടിന്റെ സൗന്ദര്യമാണ് മുന്നിൽ കാണുന്നത്. നല്ല മനോഹരമായ തണുത്ത അന്തരീക്ഷം, ചുറ്റും മലനിരകളും കോടമഞ്ഞും പച്ചപ്പും തണുപ്പും, അങ്ങനെ മനോഹരമായ ഒരുപാട് നല്ല കാഴ്ചകൾ അതിരാവിലെ തന്നെ കാണാൻ കഴിഞ്ഞു. പാലക്കാട് വിട്ട് നമ്മൾ തൃശ്ശൂരിലോട്ട് ഇറങ്ങി. തൃശ്ശൂർ നടത്തറ എത്തിയപ്പോഴത്തേക്കും ചെത്തുകളുമായിട്ട് കൊണ്ടുപോകുന്ന പിക്കപ്പ് വാനുകൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ മൂർത്തിമംഗലത്തെ എക്സൈസ് പരിശോധനയ്ക്ക് വേണ്ടി പിടിച്ചിട്ടിരുന്ന വാഹനങ്ങളാണ് ഈ കടന്നു പോകുന്നത്. സമയം രാവിലെ ഏഴ് നാൽപ്പത്തിനാലായപ്പോഴത്തേക്കും നമ്മൾ പാലായിക്കര ടോൾ പ്ലാസയിലെത്തി. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ടോൾ അടച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയും പെയ്തു തുടങ്ങി. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നേരെ എറണാകുളം ജില്ലയിലോട്ട് കയറി. സമയം എട്ട് മുപ്പതായപ്പോഴത്തേക്കും ഇളവൂർ കവലയ്ക്ക് അടുത്തുള്ള സർവീസ് റോഡിൽ വണ്ടി കയറ്റി നിർത്തിയിട്ടു. ഇനി നമ്മുടെ ടിപ്പർ പത്ത് മണി വരെ റോട്ടിൽ ഓടിക്കാൻ കഴിയില്ല. സ്കൂൾ ടൈമായ എട്ട് മുപ്പത് മുതൽ പത്ത് മണി വരെ ടിപ്പർ വാഹനങ്ങൾ റോഡിൽ ഓടിക്കാൻ പാടില്ല എന്ന നിയമം ഉള്ളത് കൊണ്ടാണ് നമ്മൾ വഴിയിൽ ഒതുക്കിയിട്ടിരിക്കുന്നത്. ഇനി ഒന്നര മണിക്കൂർ നമുക്ക് ഒന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കുകയാണ് നമ്മുടെ പണി. സമയം കറക്റ്റ് പത്ത് മണിയായപ്പോൾ തന്നെ സർവീസ് റോഡിൽ നിന്ന് വണ്ടിയെടുത്ത് നമ്മൾ യാത്ര തുടങ്ങി. അങ്കമാലി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നല്ല മഴ തുടങ്ങി. അത്താണി സിഗ്നലിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പറവൂർ റോഡ് കയറി യാത്ര തുടങ്ങി. ഇനി നമ്മുടെ കമ്പനിയായ ആദം ട്രേഡേഴ്സിന്റെ യാർഡിലെത്താൻ തികച്ചും മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സമയം പത്ത് അമ്പത്തഞ്ചായപ്പോഴത്തേക്കും ലോഡ് തട്ടാനായിട്ട് നമ്മുടെ കമ്പനിക്കകത്തോട്ട് വണ്ടി കയറ്റി. ഈ ലോഡ് ഇവിടെ തട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു യാത്രയുമായി, പുതിയൊരു truck ഇൽ, പുതിയൊരു driver ഉമായിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.